Hello guys, welcome back to YouTube channel. എനിക്കിന്ന് ഒരു ബാഡ് ആയിട്ടുള്ളൊരു ഇൻസിഡന്റ് ആയിരുന്നു. കാരണം എനിക്കിന്ന് മീഷോ എന്നിട്ടൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അത് പൊട്ടിച്ചു. ഞാൻ വേണമെങ്കിൽ ആ വീഡിയോ ഇതിൽ എന്റെ കൂടെ കൊടുക്കാം. അതിലൂടെ എനിക്ക് കിട്ടിയതാണ് ഇത്രയും പ്രൊഡക്റ്റ്. ഞാനൊരു കോംബോ ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിന് സത്യം പറഞ്ഞാൽ ഒരു പുവർ ക്വാളിറ്റി ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു മസ്കാരക്ക് ബ്രാൻഡും ഇല്ല, അതേപോലെ തന്നെ എക്സ്പയറി ഡേറ്റും ഇല്ല. ഇതേപോലെ തന്നെയാണ് ഐലൈനറും ഇതിൽ വന്നിരിക്കുന്നത്. ഇതിനൊരു സാധനത്തിന് പോലും ഒരു ബ്രാൻഡോ ആയിക്കോട്ടെ എക്സ്പയറി ഡേറ്റോ ഒന്നും കൊടുത്തിട്ടില്ല. സാധാ ഒരു ഇത് കാണുമ്പോൾ തന്നെ അറിയാം പക്കാ ലോക്കലാണെന്ന്. പിന്നെ ഓരോരോ ഇതൊക്കെ കാണുമ്പോൾ യൂസ് ചെയ്ത മാതിരി തോന്നുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇതിന്റെ പാക്കിംഗ് കാണിച്ചത്. ഈ ഒരു ചെറിയ ബോക്സിലാണ് ഇത്രയും സാധനം വന്നത്. നമ്മുടെ ലിപ്സ്റ്റിക് മാത്രം ഈ ഒരു സാധനത്തിൽ മാത്രം, ലിപ്സ്റ്റിക് മാത്രം. ബാക്കിയെല്ലാം എന്താണ് ഐബ്രോ പെൻസിലും ഐലൈനറും എല്ലാം ഇതിലാണ് വന്നത്. ഇതിനുള്ളിലായിട്ടാണ് വന്നത്. ഭയങ്കര ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഇനി ഫേസിലൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇത് നിങ്ങൾ റിട്ടേൺ അടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ വല്ല ബാഡ് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് മീഷോ എന്നിട്ട് ഒരു സാധനം വാങ്ങുന്നത്. ഞാൻ എപ്പോഴും ഫ്ലിപ്പിൽ നിന്നും ആമസോണിൽ നിന്നുമായിട്ട് സാധനം വാങ്ങുന്നത്. ഫസ്റ്റ് ആയിട്ട് തന്നെ മീഷോയിൽ നിന്ന് വാങ്ങിയത് വൻ ഫ്ലോപ്പ് ആയിരുന്നു. വിചാരിച്ച് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഓവർ സാധനമാണ് നമുക്ക് കിട്ടിയത്. ഞാൻ വിചാരിച്ചില്ല, ഞാൻ കുറച്ചും കൂടി നല്ല സാധനമായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിനി റിട്ടേൺ അടിക്കാന്നല്ലാണ്ട് വേറൊരു വഴിയില്ല. അത്ര കൊള്ളുക സാധനമാണ് ഇവർ അയച്ചു തന്നേക്കുന്നത്. ഒരു ബ്രാൻഡെങ്കിലും വെക്കാലോ. ഒരു മസ്കാരയുടെ ഇതാണ്, ഒരു ബ്രാൻഡ് ഒന്നും എഴുതിയിട്ടില്ല, ഒരു ഇതുപോലും ഇല്ല. അതേപോലെ തന്നെ ഒരു ഐലൈനർ ഉണ്ട് ഇതിന്റെ കൂട്ടത്തില്, അതിലും ഒന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാത്തിനും വേറെ എന്തെങ്കിലും. നിങ്ങൾക്ക് ഇതേപോലെ മീഷോയിൽ നിന്ന് വല്ല ബാഡ് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ എഴുതുക. അടുത്ത വീഡിയോ ബൈ.